നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. UK-യിൽ നിന്ന് ഈ ദിവസങ്ങളിൽ വരുന്ന ഒരു വാർത്തയാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. ഏതാണ്ട് 2030 ആകുമ്പോഴേക്കും, ഒരു 5 വർഷം കൂടെ കഴിയുമ്പോഴേക്കും UK-യിലുള്ള ആയിരക്കണക്കിന് ചർച്ചുകൾ പൂട്ടുവാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ വളരെ പേരുകേട്ട ഇൻ്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രീമിയർ ക്രിസ്ത്യൻ ന്യൂസിൽ വന്ന ഒരു റിപ്പോർട്ട് എങ്ങനെയാണ്? UK-യിലുള്ള നൂറുകണക്കിന് ചർച്ചുകൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുവാൻ അവർക്ക് കഴിയുന്നില്ല. പല ചർച്ചുകളും അതിൻ്റെ ഫൗണ്ടേഷൻ ഉൾപ്പെടെ പ്രശ്നമുണ്ട്. ഈ റിപ്പയറിംഗ് വർക്ക്, റൂഫിൻ്റെ റിപ്പയറിങ്, അതുപോലെ ഹീറ്റിംഗ് സിസ്റ്റത്തിൻ്റെ റിപ്പയറിങ്, പെയിൻറ്റിങ്, ഇളകിക്കിടക്കുന്ന ഭിത്തിയിലെ കല്ലുകൾ ഉറപ്പിക്കുന്ന പണികൾ, പുരാതനമാകുന്ന പള്ളികളാണ്. ആ വർക്കുകളൊക്കെ ചെയ്യുവാനുള്ള ഫണ്ട് അവർക്കില്ല. വളരെയധികം പരിതാപകരമായ അവസ്ഥയിലൂടെ പല ഡിനോമിനേഷൻ്റെ ചർച്ചുകളും UK-യിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അടുത്ത 5 വർഷം കൊണ്ട് നൂറുകണക്കിന് ചർച്ചുകൾ പ്രവർത്തനരഹിതമാകും എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. 2025 നാഷണൽ ചർച്ചസ് സർവേ, ആ സർവേ അനുസരിച്ച് 3500 ചർച്ചുകളിൽ നടത്തിയ ഒരു പഠനം, UK-യിലെ എല്ലാ മേജർ ഡിനോമിനേഷൻസിൻ്റെയും 3500 ചർച്ചുകളിൽ നടത്തിയ ഒരു പഠനത്തിൻ്റെ റിപ്പോർട്ടാണിത്. അതായത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുവാനുള്ള സാമ്പത്തിക ശേഷി ആ ചർച്ചുകൾക്ക് ഇല്ല. ഒരു 900 ചർച്ചുകൾ 2030-ഓടുകൂടെ പൂട്ടുവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. 2000 ചർച്ചുകൾ ഈ സർവേയിൽ പങ്കെടുത്ത ചർച്ചുകൾ പറഞ്ഞത് ഒരുപക്ഷെ ഡെഫിനറ്റ്ലി അല്ലെങ്കിൽ ഒരുപക്ഷെ അടുത്ത 5 വർഷത്തിനകം ഈ ചർച്ചുകൾ വർഷിപ്പ് പ്ലേസ് അല്ലാതായി മാറും. അതായത് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നില്ല, മറ്റെന്തെങ്കിലും പർപ്പസിന് വേണ്ടി ഈ സ്ഥലങ്ങൾ വാടകയ്ക്ക് കൊടുക്കുകയോ വിറ്റ് കളയുകയോ ചെയ്യുവാൻ സാധ്യതയുണ്ടെന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. 2025 റിപ്പോർട്ടാണ്. ഇതിനോടകം തന്നെ നമ്മൾ പലപ്പോഴും കേട്ടു, ഈ പാശ്ചാത്യ രാജ്യങ്ങളിലെ ചർച്ചുകൾ, പഴയ ചർച്ചുകൾ അത് പബ്ബുകളായി മാറുന്നു, അതുപോലെ തന്നെ മുസ്ലിം മോസ്കുകളായി മാറുന്നു. ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ ഓൾറെഡി കേൾക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പക്ഷേ ഇപ്പോഴും സ്ഥിതിഗതികൾക്കൊന്നും ഒരു മാറ്റമില്ല. UK-യിൽ ക്രിസ്ത്യാനിറ്റി മടങ്ങി വരുന്നു, അമേരിക്കയിൽ ക്രിസ്ത്യാനിറ്റി മടങ്ങി വരുന്നു, റിവൈവൽ ഉണ്ടാകുന്നു എന്ന വാർത്ത ഒരു സൈഡിൽ കേൾക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് ഈ പറഞ്ഞ ട്രഡീഷണൽ ഡിനോമിനേഷൻസിൻ്റെ ചർച്ചസൊക്കെ കച്ചവടത്തിന് വെച്ചിരിക്കുകയാണ്. ചർച്ചുകൾ വിൽക്കുവാനുണ്ട് എന്നൊരു ബോർഡ് ഒരു ചർച്ചിൻ്റെ പുറത്ത് വെച്ചാലുള്ള സ്ഥിതി എന്താണ്? ഞാൻ ഒരിക്കൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പാഠഭേദം ചെയ്തിരുന്നു. മുംബൈയിലെ വളരെ പ്രശസ്തമാകുന്ന ചില ചർച്ചുകൾ വിൽപ്പനയ്ക്കിട്ടിരിക്കുന്നതിൻ്റെ വാർത്തയായിരുന്നു അന്ന് ഞാൻ ചെയ്തത്. അതേ സിറ്റുവേഷൻ ഇന്ന് ഈ പറഞ്ഞ ക്രിസ്ത്യൻ രാജ്യങ്ങളെന്ന് വിളിക്കുന്ന UK-യിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു വലിയ ഡിക്ലൈനെയാണ് അത് കാണിക്കുന്നത്. UK-യിൽ ഉണ്ടാകുന്ന ഡിക്ലൈൻ്റെ കാരണം അമിതമാകുന്ന സെക്കുലറൈസേഷൻ കൊണ്ട് ഈ പറഞ്ഞ വിശ്വാസികൾ സഭ വിട്ടുപോകുന്നു എന്നതാണെങ്കിൽ, പുതിയ തലമുറ ഈ ചർച്ചുകൾ വിട്ടുപോകുന്നു എന്നതാണെങ്കിൽ, മറുഭാഗത്ത് ക്രിസ്ത്യാനിറ്റിക്ക് വംശനാശം നേരിടുന്ന ചില രാജ്യങ്ങളെക്കുറിച്ചുള്ള മറ്റൊരു report Christian broadcasting network CBN ആണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. അതായത് നമുക്കൊക്കെ പലപ്പോഴും ക്രിസ്ത്യാനിറ്റി വളരുന്ന രാജ്യങ്ങളെക്കുറിച്ച് പറയാൻ വലിയ ഉത്സാഹമാണ്. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനിറ്റി വളരുന്ന രാജ്യം ഏതാണ് എന്ന അന്വേഷണം, അതിനെക്കുറിച്ചുള്ള വാർത്തകൾ കേൾക്കാൻ നമുക്ക് വലിയ സന്തോഷമാണ്. ചൈനയിലും ഇന്ത്യയിലുമൊക്കെ അണ്ടർഗ്രൗണ്ട് ചർച്ചുകൾ വളരുന്നു എന്ന വാർത്ത നമ്മൾ കേൾക്കുമ്പോൾ, ഈ രാജ്യങ്ങളിലൊക്കെ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ചർച്ചുകൾ പുതുതായി ഉണ്ടാകുന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. എന്നാൽ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ആ ഒരു ഈറ്റില്ലം എന്ന് പറയാം, ക്രാഡിൽ, അവിടെ ചർച്ചുകൾ ഇല്ലാതാകുന്നു, വിശ്വാസികൾ ഇല്ലാതാകുന്നു. മധ്യപൗരസ്ത്യ ദേശത്തെ മിഡിൽ ഈസ്റ്റിലെ ഒട്ടുമുക്കാല് രാജ്യങ്ങളിൽ നിന്നും ക്രിസ്ത്യാനിറ്റി തുടച്ചു മാറ്റപ്പെടുന്നു. ഞാൻ CBN കണ്ട റിപ്പോർട്ട് ഇങ്ങനെയാണ്. ഈജിപ്തിൽ പ്രത്യേകിച്ച് ക്രിസ്ത്യാനിറ്റി മാത്രമല്ല, മൈനോറിറ്റീസ് എല്ലാം, യഹൂദന്മാർ, യസീദികൾ ഇറാനിൽ നിന്ന്, ഇറാഖിൽ നിന്ന്, സിറിയയിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന്, ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഈ മൈനോറിറ്റീസ് എല്ലാം തുടച്ചു മാറ്റപ്പെടുകയാണ്. യമൻ, അതുപോലെ തന്നെ ഈ പറഞ്ഞ ഇസ്രായേലിന് ചുറ്റുമുള്ള രാഷ്ട്രങ്ങൾ, മധ്യപൗരസ്ത്യ ദേശത്തെ രാഷ്ട്രങ്ങൾ, ഒരു കാലത്ത് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ജന്മഗൃഹമെന്ന് പറയുവാൻ കഴിയുന്ന ആദിമ സഭകൾ സ്ഥാപിക്കപ്പെട്ട സ്ഥലങ്ങളിൽ ഇന്ന് ക്രിസ്ത്യാനിറ്റി തുടച്ചു മാറ്റപ്പെടുന്നു. ഗാസയിലുള്ള അനുഭവം ഇന്ന് നമ്മൾ കാണുന്നതാണ്. അവിടെ ഹമാസും ഇസ്രയേലും പാലസ്തീൻ പ്രശ്നങ്ങളും യുദ്ധമൊക്കെ നടക്കുന്നു. അതിൻ്റെ ഇടയിൽ ആരും അറിയാതെ നടക്കുന്ന ഒരു തുടച്ചുമാറ്റലാണ് ഗാസയിലെ ക്രിസ്തീയ വിശ്വാസം.
ഇനിയും ഈ സബ് സഹാറൻ ഏരിയ ഉണ്ടല്ലോ, നമ്മുടെ ആഫ്രിക്കൻ ഏരിയ, ആഫ്രിക്കൻ ഏരിയയിലും ഇതുപോലെ തന്നെ നൈജീരിയ പോലെ ഉള്ള രാഷ്ട്രങ്ങളിൽ വലിയ വംശഹത്യയാണ് നടക്കുന്നത്. അത് വംശഹത്യ അല്ല എന്ന് വരുത്തി തീർക്കാൻ വലിയ ശ്രമങ്ങൾ ഈ ലിബറൽ മാധ്യമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ സബ് സഹാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, മിഡിൽ ഈസ്റ്റിലൊക്കെ ക്രിസ്തീയ വിശ്വാസത്തെ തുടച്ചു നിൽക്കുന്നത് പോലെ ഒരു കാലഘട്ടത്തിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ ക്രിസ്ത്യാനികളുണ്ടായിരുന്ന രാജ്യങ്ങളിൽ ഇന്ന് ആ സംഖ്യ വളരെ കുറഞ്ഞിരിക്കുന്നു. ഈജിപ്തിൻ്റെ ഒരു കണക്ക് ഞാൻ കേട്ടത്, 1940-ലൊക്കെ പതിനായിരക്കണക്കിന് യഹൂദന്മാർ ഈജിപ്തിലുണ്ടായിരുന്നു. ഇന്ന് 10 പേരെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. യമൻ്റെയും അവസ്ഥ അത് തന്നെയാണ്. 55,000 യഹൂദന്മാരുണ്ടായിരുന്ന യമനിൽ ഇന്ന് ഒരൊറ്റ ഒരു യഹൂദനാണ് യമനിലുള്ളത്. അദ്ദേഹം യമനിൽ ജയിലിൽ കിടക്കുകയാണ്. ക്രിസ്ത്യാനികളുടെ കാര്യം പറയാനില്ല. യഹൂദനാണെങ്കിലും യസീദി ആണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും ഇങ്ങനെയുള്ള മൈനോറിറ്റീസ് ഈ ദേശങ്ങളിൽ തുടച്ചു മാറ്റപ്പെടുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ സന്തോഷത്തോടു കൂടെ ഇന്ന ഇന്ന രാജ്യങ്ങളിൽ ക്രിസ്തുമതം വളരുന്നു, റിവൈവൽ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത ഒരു സത്യമാണ്, പല സ്ഥലങ്ങളിലും വളരെ പർപ്പസ്ഫുള്ളി ക്രൈസ്തവ വിശ്വാസം തുടച്ചു മാറ്റപ്പെടുന്നു. ഇനി വെസ്റ്റേൺ രാജ്യങ്ങളിലാണെങ്കിൽ ഈ ആത്മീകമാകുന്ന ലൂക്ക്വാംനെസ്, ശീതോഷ്ണവാനല്ലാത്ത ഒരു സഭയുടെ അവസ്ഥ, ലവോദിക്കൻ സഭയുടെ അവസ്ഥ പാശ്ചാത്യ സഭകളെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് ഒരു വലിയ ക്രൈസിസാണ്, ഒരു അന്ത്യകാല ലക്ഷണമാണ്. ആരെങ്കിലും യേശുവിൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ, വെളിപ്പാട് പുസ്തകത്തിൽ ലവോദിക്ക സഭയോട് പറഞ്ഞതുപോലെ, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോട് കൂടെ അത്താഴം കഴിക്കുമെന്ന യേശുവിൻ്റെ വാഗ്ദത്തത്തിന് വേണ്ടി ആരെങ്കിലും അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ ഇന്നും കർത്താവ് ആ ഹൃദയങ്ങളെ തൊടുവാൻ, ഉണർത്തുവാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ന്യൂസ് ബുള്ളറ്റിൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.